ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ശ്രീഹരേ നമ. യോഗേശ്വരന്റെ ചോദ്യത്തിന് യൗഗന്ധരായണൻ ഇപ്രകാരം മറുപടി പറഞ്ഞു. പറയാം. ഇത് യൗഗന്ധരായണൻ യോഗേശ്വരന് കഥ പറഞ്ഞു കൊടുക്കുന്നതാണ് അടുത്തത്. അതെന്താന്നോ? എലിയും പൂച്ചയും. വിദിശാ നദിക്കരയിൽ പണ്ടൊരു വലിയ പേരാവൃക്ഷം ഉണ്ടായിരുന്നു കേട്ടോ. ആ വൃക്ഷത്തെ ആശ്രയിച്ച് ഒരു കീരി, ഒരു മൂങ്ങ, ഒരു എലി, ഒരു പൂച്ച, അങ്ങനെ നാല് ജീവികൾ വസിച്ചിരുന്നു അത്രേ. കീരിയും എലിയും വൃക്ഷച്ചുവട്ടിലുള്ള രണ്ട് മാളങ്ങളിൽ പാർത്തപ്പോൾ മരത്തിന്റെ മധ്യത്തിലുള്ള പൊത്തിൽ പൂച്ചയും മരക്കൊമ്പിലുള്ള കൂട്ടിൽ മൂങ്ങയും താമസിച്ചു. ഈ നാലുപേരും അയൽക്കാരാണെങ്കിലും അന്യോന്യം ഭയപ്പെട്ടാണ് ജീവിച്ചിരുന്നത്. ഓൻ എന്നെ തിന്നു, ഇവൻ എന്നെ തിന്നു എന്നുള്ള പേടി. മര്യാദ കടന്നുറങ്ങാൻ പറ്റിയിട്ടില്ല നാലാക്കുന്ന അർത്ഥം. അടുത്തുള്ള ഗോതമ്പ് പോലെ ഗോതമ്പ് മണികൾ തിന്നാൻ വരുന്ന എലികളെ പതിയിരുന്ന് പിടിച്ച് സാപ്പിടുകയാണ് പൂച്ചയുടെ പരിപാടി. ഒരിക്കലൊരു വേടൻ വിരിച്ച വലയിൽ പൂച്ച കുടുങ്ങിപ്പോയി. ആ സമയത്ത് അവിടെ എത്തി എലി തന്റെ ആജന്മശത്രു ബന്ധിതനായി കിടക്കുന്നുണ്ട് സന്തോഷിച്ചു. ആ സമയം കീരിയും മൂങ്ങയും അങ്ങോട്ട് വരുന്നത് എലി കണ്ടു. പൂച്ച കുടുക്കിലായതുകൊണ്ട് ഇനി അതിനെ പേടിക്കാതെ എലിയെ പിടിക്കാമല്ലോ എന്നായിരുന്നു മൂങ്ങയുടെയും കീരിയുടെയും വിചാരം. ഇത് മനസ്സിലാക്കി എലി വയലിൽ കിടക്കുന്ന പൂച്ചയുടെ അടുത്ത് ചെന്ന് പറഞ്ഞു, താങ്കൾ എൻ്റെ അയൽക്കാരനാണ്. അയൽക്കാരനെ അപകടത്തിൽ സഹായിക്കുക എന്നത് എൻ്റെ കടമയാണ്. ഈ വലക്കണ്ണികൾ കടിച്ചു മുറിച്ച് ഞാൻ അങ്ങയെ രക്ഷിക്കാം. പക്ഷെ വലയിൽ നിന്ന് പുറത്തു ചാടിയാലുടൻ താങ്കൾ എന്നെ കൊല്ലുകയില്ലെന്ന് എനിക്ക് വിശ്വസിക്കാമോ എന്ന് ചോദിച്ചു. അത് കേട്ടിട്ട് ഈ പൂച്ച ആത്മാർത്ഥതയോടെ പറഞ്ഞു, തീർച്ചയായും ഞാൻ നന്ദികേട് കാട്ടുകയില്ല സുഹൃത്തെ, എന്നെ വേഗം രക്ഷിക്കുക അയൽക്കാരാന്ന് പറഞ്ഞു. എലി വല കരളാൻ തുടങ്ങി. പക്ഷെ അപ്പോഴും അവൻ പൂച്ചയെ വിശ്വസിച്ചിരുന്നൊന്നുമില്ല. അതുകൊണ്ട് വളരെ സാവധാനമാണ് വല നൂൽ മുറിച്ചത്. വേടൻ വരും മുമ്പ് പൂച്ച സ്വതന്ത്രനായാൽ തൻ്റെ മേൽ ചാടി വീണാലോ എന്നാണ് അവന്റെ ഭയം. മറിച്ച് വേടൻ അടുത്തെത്തുമ്പോഴേക്ക് പൂച്ച പുറത്തു ചാടുന്നെങ്കിൽ വേടനെ പേടിച്ചവൻ ഓടിക്കൊള്ളും. നല്ല ബുദ്ധിമാനായ എലിയാന്ന് കേട്ടോ അത്. ആ സമയം കൊണ്ട് തനിക്കും രക്ഷപ്പെടാലോ. എലി അങ്ങനെ തന്നെ ചെയ്തു. പൂച്ചക്ക് കഷ്ടിച്ച് രക്ഷപ്പെടാനുള്ള വല മുറിച്ചപ്പോഴേക്കും വേടൻ വന്നു. പൂച്ച പ്രാണഭയത്തോടുകൂടി രക്ഷപ്പെട്ടു. എലി അവന്റെ മാളത്തിൽ ഒളിച്ചു. തിര്യക്കുകൾ പോലും ഇങ്ങനെ ബുദ്ധി ഉപയോഗിച്ച് രക്ഷ സാധിക്കാറുണ്ടെന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ കഥാസാരം കേട്ടോ. ഈ കഥ കേട്ട് തലകുലുക്കി രസിച്ചുകൊണ്ട് ബ്രഹ്മരാക്ഷസ് ആയ യോഗേശ്വരൻ വീണ്ടും കലിംഗസേനയെ നിരീക്ഷിക്കാൻ പോയി. കലിംഗസേന ഉദയന രാജാവിന്റെ സാമീപ്യത്തിനായും സ്നേഹവാത്സല്യാദികൾ അനുഭവിക്കാനും ദാഹിച്ചു മോഹിച്ചു കഴിയുകയായിരുന്നു കേട്ടോ. ഈ ദിനങ്ങളിലെല്ലാം മദനമോഹൻ എന്ന വിദ്യാധരൻ അദൃശ്യനായി അവിടെ ചുറ്റിപ്പറ്റി നടക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ ലക്ഷണങ്ങളാണ് യോഗേശ്വരന് കിട്ടിയതും. ഒരു രാത്രി മദനവേഗൻ വത്സരാജന ഉദയനന്റെ രൂപം ധരിച്ച് കലിംഗസേനയുടെ അന്തഃപുരത്തിലേക്ക് കടന്നു ചെന്നു. രാജാവിനെ തന്നെ ധ്യാനിച്ചു കൊണ്ടിരുന്ന കലിംഗസേന പ്രച്ഛന്നവേഷധാരിയായ മദനവേഗനെ സ്വീകരിക്കുകയും അയ്യയ്യോ കഷ്ടമേ. ഗാന്ധർവവിധി പ്രകാരം ബന്ധപ്പെടുകയും ചെയ്തു. ഇതെല്ലാം യോഗശക്തിയിൽ മറഞ്ഞു നിന്ന് വീക്ഷിച്ചു കൊണ്ടിരുന്ന ബ്രഹ്മരക്ഷസ് ഇത് രാജാവ് തന്നെയാണെന്നാണ് അദ്ദേഹം ധരിച്ചത്. മന്ത്രി യൗഗന്ധരായന്റെ കണക്കൂട്ടലുകളെല്ലാം പാളിപ്പോയല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് അയാൾ മന്ത്രി വിവരം ധരിപ്പിച്ചു. രാജാവ് അങ്ങനെ പോകുകയില്ലെന്ന് ഉറപ്പുള്ളതിനാൽ ഇതിലെന്തോ രഹസ്യമുണ്ടെന്ന് മന്ത്രി ഉറപ്പിച്ചു. എങ്കിലും സംശയം തീർക്കാൻ രാജാവിന്റെ അന്തഃപുരത്തിൽ ചെന്ന് നോക്കിയപ്പോൾ അവിടെ രാജാവും പത്നി വസന്തസേനയും കൂടി സല്ലപിച്ചിരിക്കുന്നതാണ് കണ്ടത്. തന്റെ ഊഹമനുസരിച്ച് കാര്യങ്ങൾ പുരോഗമിക്കുന്നുണ്ടെന്ന് മന്ത്രിക്ക് ബോധ്യമായി. ബ്രഹ്മരക്ഷസായ യോഗേശ്വരനെ ആ നിമിഷം തന്നെ കലിംഗസേനയുടെ അന്തഃപുരത്തിലേക്ക് അയച്ചു നോക്കുമ്പോൾ അവളോടൊപ്പവും രാജാവിനെ കണ്ടുവെങ്കിലും അപ്പോഴേക്കും അതൊരു ദിവ്യരൂപമായി മാറുന്നതും യോഗേശ്വരൻ കണ്ടു. അതേതോ ഗന്ധർവനാണെന്ന് യോഗേശ്വരന് ബോധ്യമായി. ആ വിവരവും അയാൾ മന്ത്രിയെ അറിയിച്ചു. പിറ്റേന്ന് മന്ത്രി രാജാവിനെ ഈ വിവരം ധരിപ്പിച്ചപ്പോൾ കുലകന്യകയായ അവൾ എന്തുകൊണ്ടങ്ങനെ ചെയ്തു എന്ന് അദ്ദേഹം അത്ഭുതപ്പെട്ടു. ഏതായാലും അവൾ വ്യഭിചരിച്ച സ്ഥിതിക്ക് ഇനി അവളുമായി ബന്ധപ്പെടുന്ന പ്രശ്നമേ ഇല്ലെന്ന് അദ്ദേഹം ഉറപ്പിച്ചു. വിവരമെല്ലാം രാജ്ഞിമാരും അറിഞ്ഞു. ഇതിനെല്ലാം ബുദ്ധിപൂർവം കരുക്കൾ നീക്കിയ മന്ത്രിമുഖ്യനവർ മനസ്സാ നമസ്കരിക്കുകയും ചെയ്തു. പിറ്റേന്ന് രാത്രി എല്ലാവരും ഉറക്കമായതിനു ശേഷം രാജാവും മന്ത്രിയും കൂടി രഹസ്യമായി കലിംഗസേനയുടെ അന്തഃപുരത്തിലെത്തി. അകത്ത് ശയ്യയിൽ അവളോട് തുറങ്ങുന്ന മദനവേഗനെ കണ്ട് രാജാവ് വാളെടുത്ത് വെട്ടാനൊരുങ്ങിയെങ്കിലും ദിവ്യശക്തിയുള്ളയാൾ പെട്ടെന്ന് ആകാശത്തേക്ക് ഉയർന്നു മറഞ്ഞു. ഈ ബഹളത്തിനിടയിൽ ഉണർന്ന കലിംഗസേനയാകട്ടെ രാജാവിനെ നോക്കി, എന്നോടൊപ്പം ഉറങ്ങിയിരുന്ന അങ്ങെന്തിനാണ് വാളുമായി നിൽക്കുന്നത്, എന്താണ് ഇവിടെ വന്നത് എന്നൊക്കെ ചോദിച്ചപ്പോൾ യൗഗന്ധരായണൻ പറഞ്ഞു, ആ ഗന്ധർവൻ ഈ സാധുവിനെ കബളിപ്പിക്കുകയാണ് ചെയ്തത് കേട്ടോ. അങ്ങയുടെ രൂപത്തിലാണ് ആ മായാവിയോളെ പ്രാപിച്ചത്. പക്ഷെ അവനെ ശിക്ഷിക്കാൻ നമുക്ക് സാധിക്കുകയില്ല. ദിവ്യപ്രഭാവമുള്ള വ്യക്തിയാണ് അയാൾ. അപ്പം അദ്ദേഹം മന്ത്രി സത്യം മനസ്സിലാക്കി സത്യം പറഞ്ഞു. കലിംഗസേന മന്ത്രിയെ കണ്ട അമ്പരന്ന് അയാൾ എന്തിനാ അപ്പോൾ അവിടെ വന്നെന്നായിരുന്നു അവളുടെ സംശയം. മന്ത്രി പറഞ്ഞു, ഭവതി ഏതോ ഒരു മായാവി വത്സരാജന്റെ രൂപം ധരിച്ചു വന്ന് ചതിക്കുകയാണ് ഉണ്ടായത്. ഈ നിൽക്കുന്ന വത്സരാജൻ നിങ്ങളുമായി ഒരു ബന്ധവുമില്ല. ഇത് കേട്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് കലിംഗസേന ചോദിച്ചു, അല്ലയോ മഹാരാജൻ, അങ്ങനെ ഗാന്ധർവ വിധിപ്രകാരം വിവാഹം ചെയ്തതല്ലേ? ദുഷ്യന്തൻ ശകുന്തള എന്ന പോലെ താങ്കളും എന്നെ ഉപേക്ഷിക്കുകയാണോ? അത് കേട്ട് രാജാവ് പറഞ്ഞു, ഞാൻ ഭവതിയെ കാണാൻ ഇങ്ങോട്ട് വരിക തന്നെ ഉണ്ടായിട്ടില്ല, എന്നാലല്ലേ ഗാന്ധർവ വിധി. ഇപ്പോൾ ഇതാദ്യമായാണ് വരുന്നത്. പിന്നെ രാജാവ് മന്ത്രിയും ഒപ്പം കൊട്ടാരത്തിലേക്ക് മടങ്ങി. തനിക്ക് സംഭവിച്ച അബദ്ധത്തെക്കുറിച്ച് അപ്പോഴാണ് കലിംഗസേനക്ക് ബോധ്യമായത്. വത്സരാജനെ ഭർത്താവായി ലഭിക്കുമെന്ന് ആശിച്ചു സ്വന്തം കുലവും മാതാപിതാക്കളെയും വെടിഞ്ഞ് ഇവിടെ എത്തിയ തന്നെ ഏതോ ഒരു അജ്ഞാതൻ നശിപ്പിച്ചിരിക്കുന്നു. ആരായിരിക്കും ആ ദിവ്യപുരുഷൻ? ഇനിയും അയാൾ വരുമോ എന്നാലോചിച്ചിരിക്കാൻ തുടങ്ങിയവള്.
ഇങ്ങനെ ആലോചിച്ചിട്ട് അവൾ ഇപ്രകാരം ഉറക്കെ പറഞ്ഞു: ആരാണോ വത്സരാജന്റെ രൂപത്തിൽ എന്നെ പ്രാപിച്ചത് ആ ദിവ്യപുരുഷൻ ഇപ്പോൾ എൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെടട്ടെ. അദ്ദേഹമാണ് എൻ്റെ പതി. അടുത്ത നിമിഷം സർവാഭരണഭൂഷിതനായി മദനവേഗൻ അവൾക്ക് മുൻപിൽ പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ട് ഇപ്രകാരം അവളോട് പറഞ്ഞു: അല്ലയോ സുന്ദരി, ഞാൻ മദനവേഗൻ എന്ന വിദ്യാധരനാണ്. ഭവതിയെ കണ്ട് മോഹിതനായ ഞാൻ ഭവതിയെ ഭാര്യയെ ലഭിക്കണമെന്ന് ആശിച്ചു അതിനായി പരമശിവനെ തപസ് ചെയ്തു. ഭഗവാൻ പ്രത്യക്ഷനായി വത്സരാജന്റെ രൂപം ധരിച്ചു വന്ന് പരിണയിച്ചു കൊള്ളാൻ എനിക്ക് അനുജ്ഞ നൽകി. അതുകൊണ്ടാണ് ഞാൻ ഉദയന മഹാരാജാവിന്റെ രൂപത്തിൽ വന്നത് കേട്ടോ എന്ന് പറഞ്ഞു. ഇത് കേട്ട് കലിംഗസേന ദുഃഖം വെടിഞ്ഞ് ആനന്ദ പരവശയായി തീർന്നു. വിദ്യാധര ലോകത്തേക്ക് മനുഷ്യർക്ക് പ്രവേശനമില്ലാത്തതിനാൽ കലിംഗസേനയെ അങ്ങോട്ട് കൊണ്ടുപോകാനാവില്ലെന്നും ആകെ ഇവിടെ തന്നെ താമസിക്കാമെന്നും അവർ തീരുമാനിച്ചു. അങ്ങനെ കുറേ നാളുകൾ ചെന്നപ്പോൾ പെട്ടെന്ന് വത്സരാജന് കലിംഗസേനയൊന്ന് പ്രാപിക്കണമെന്ന് കടുത്ത മോഹമുണ്ടായി. അയ്യയ്യേ, അത് മോശമല്ലേ രാജാവേ? അദ്ദേഹം ആ രാത്രി അവളെ സമീപിച്ച് തന്നോടൊപ്പം രമിക്കണമെന്ന് ആവശ്യപ്പെട്ടു. താനേറെ ആഗ്രഹിച്ചിരുന്നതാണെങ്കിലും ഇപ്പോൾ താൻ മറ്റൊരാളുടെ ഭാര്യയാണെന്നും അതുകൊണ്ട് ദയവായി മടങ്ങിപ്പോകണമെന്നും അവൾ രാജാവിനോട് വിനയപൂർവ്വം അപേക്ഷിച്ചു. രാജാവ് അത് കേട്ട് അവളൊരു കുലസ്ത്രീയല്ലെന്നും പല പുരുഷന്മാരെ വേൾക്കാനൊരുങ്ങിയവളെന്നും മറ്റു കുറ്റപ്പെടുത്തി. കലിംഗസേന ഇപ്രകാരം അതിന് മറുപടി പറഞ്ഞു: ഭവാനെക്കുറിച്ച് എൻ്റെ സഖി മയാസുരപുത്രിയായ സോമപ്രഭ വർണ്ണിച്ച് കേൾപ്പിച്ചപ്പോൾ എനിക്കങ്ങയിൽ അതിയായ അനുരാഗമുണ്ടായി എന്ന് സത്യം തന്നെയാണ്. അങ്ങയെ വരിക്കുവാനായി കുലവും മാതാപിതാക്കളെ ഉപേക്ഷിച്ച് സഖിയോടൊപ്പം ഇങ്ങോട്ട് പോന്നതും സ്നേഹാധിക്യത്താലാണ്. സഖി ശകുനവും മുഹൂർത്തവും ഒന്നും ശരിയല്ലാത്തതിനാൽ അങ്ങയുമായി ബന്ധപ്പെടാൻ ഒരു ദിവസം കൂടി ശ്രമിക്കണമെന്ന് ഉപദേശിച്ചിട്ടും അതനുസരിക്കാതെ അങ്ങേക്ക് പ്രണയ സന്ദേശം അയച്ചതും എൻ്റെ അനുരാഗാധിക്യം കൊണ്ട് തന്നെയാണ്. എന്നാൽ അങ്ങനെ ഒഴിവാക്കാനാണ് ശ്രമിച്ചത്. വളരെ ദീർഘമായ ഒരു വിവാഹ മുഹൂർത്തം കുറിച്ച് കാത്തിരിക്കാൻ നിർദ്ദേശിച്ചതും ഞാൻ അനുസരിച്ചു. ഇതിനിടയിൽ മദനവേഗൻ എന്ന വിദ്യാധരൻ പരമശിവന്റെ അനുഗ്രഹം വാങ്ങി അങ്ങയുടെ രൂപം ധരിച്ച് എന്നെ ഗാന്ധർവ വിധിപ്രകാരം വിവാഹം ചെയ്തു. അങ്ങാണെന്ന് ധരിച്ചാണ് ഞാൻ അതിന് സമ്മതിച്ചത്. ഇതിൽ ഞാൻ എങ്ങനെ കുറ്റക്കാരിയാകും? അത് പറയൂ. ഞാൻ പതിവ്രതയാണ്. ഇനി എനിക്ക് അങ്ങയെ സ്വീകരിക്കാനാവില്ല. അഥവാ അങ്ങ് ബലാത്കാരത്തിന് ശ്രമിച്ചാൽ ഞാൻ ജീവൻ വെടിയും. സൽക്കുലത്തിൽ ജനിച്ച ഒരു സ്ത്രീയും ഭർത്താവിനെ വഞ്ചിക്കുകയില്ല. അതിനുദാഹരണമായി ഞാനൊരു കഥ പറയാം. അയ്യോ, ഈ ആവൽ ഘട്ടത്തിലും കൂടി ഇവള് കഥ പറയാൻ തുടങ്ങി. പണ്ട് ചേതി രാജ്യത്ത് ഇന്ദ്രദത്തൻ എന്ന പേരായ ഒരു രാജാവ് ഉണ്ടായിരുന്നു. പാപശാന്തിക്കായി അദ്ദേഹം ഒരു ക്ഷേത്രം നിർമ്മിച്ചു. അവിടെ അദ്ദേഹം നിത്യവും ദർശനം നടത്തി പോന്നു. രാജാവിനെ അനുകരിച്ച് പ്രജകളും അവിടെ എത്തി ആരാധന നടത്തിയിരുന്നു. അങ്ങനെ വന്നവരിൽ ഒരു സ്ത്രീയെ രാജാവ് പ്രത്യേകം ശ്രദ്ധിച്ചു. അതിസുന്ദരിയായ ആ യുവതി ഒരു കച്ചവടക്കാരന്റെ ഭാര്യയായിരുന്നു. ഭർത്താവ് കച്ചവട കാര്യങ്ങൾക്കായി ദൂരെ എവിടെയോ പോയിരുന്നു. അവരുടെ ദേഹകാന്തിയിൽ മതോന്മത്തനായി മതോന്മത്തൻ രാജാവ് അന്ന് രാത്രി അവളുടെ വീട്ടിലെത്തി തന്റെ അഭിലാഷം പ്രകടിപ്പിച്ചു. അത് കേട്ട ആ സ്ത്രീരത്നം പറഞ്ഞു, പ്രഭു, അങ്ങ് ഞങ്ങളുടെ എല്ലാം രക്ഷിതാവല്ലേ? പരഭാര്യയെ മോഹിക്കുക എന്നതൊരു യോഗ്യ പുരുഷന് ചേർന്നതാണോ? ദയവായി എന്നെ ഒഴിവാക്കണം. അങ്ങ് ബലാത്സംഗത്തിന് തുനിഞ്ഞാൽ ഞാൻ ജീവൻ ത്യജിക്കും. ദയവായി അങ്ങ് മടങ്ങിപ്പോയാലും. ഇതൊക്കെ കേട്ടെങ്കിലും മദന പരവശനായ രാജാവളെ കടന്ന് പിടിച്ച് മാറോട് ചേർക്കുകയാണ് ചെയ്തത്. ആ സാധ്വി ആ നിമിഷം ചാരിത്രദോഷം ഭയന്ന് ഹൃദയം പൊട്ടി മരിക്കുകയും ചെയ്തു. അത് കണ്ട് കുറ്റബോധത്താൽ മനസ്സ് കലങ്ങിയ രാജാവ് കൊട്ടാരത്തിലേക്ക് മടങ്ങി. ഒരു പെണ്ണിനെ കാണുമ്പോ എന്താ ഇവർക്ക് ഇങ്ങനെ ഭ്രാന്ത്. പശ്ചാത്താപ ബോധത്തോടെ അദ്ദേഹം അന്ന് തന്നെ മരിക്കുകയും ചെയ്തു. നന്നായി. കഥ ഇങ്ങനെ അവസാനിപ്പിച്ചിട്ട് കലിംഗസേന പറഞ്ഞു, മഹാരാജൻ, ഈ കഥയിലെ സ്ത്രീയെ പോലെ എന്നെയും മരണത്തിലേക്ക് അങ്ങ് തള്ളിയിടരുത്. അങ്ങയുടെ ഔദാര്യമായി തന്നെ ഈ വീട്ടിൽ നിന്നും ഒഴിഞ്ഞു പോകണമെങ്കിൽ ഞാൻ അങ്ങനെ ചെയ്തു കൊള്ളാം എന്ന് പറഞ്ഞു. അവളുടെ വാക്കുകൾ കേട്ട് ധർമ്മിഷ്ഠനായ വത്സരാജൻ തെല്ലിട കുറ്റബോധത്തോടെ തലതാഴ്ത്തി നിന്നു. പിന്നെ മനസ്സിലെ കാമാസക്തി എല്ലാം കഴുകിക്കളഞ്ഞ ശേഷം അവളോട് വളരെ സ്നേഹത്തോടെ പറഞ്ഞു, ഭവതി ക്ഷമിക്കണം, ഞാനൊരു നിമിഷം എന്നെ തന്നെ മറന്നുപോയി. ഇനി അതുണ്ടാവില്ല കേട്ടോ. ഈ വീട് ഭവതിയുടേത് തന്നെയാണ്. ഇവിടെ നിന്നെങ്ങും പോകേണ്ടതില്ല. ഇവിടെ തന്നെ ഭർത്താവിനൊപ്പം സുഖമായി കഴിയുക. രാജാവ് ഉടനെ രാജധാനിയിലേക്ക് മടങ്ങിപ്പോന്നു. ഉടനെ കലിംഗസേനയുടെ മുന്നിൽ പ്രത്യക്ഷനായ മദനവേഗൻ അവളെ പ്രശംസിച്ചുകൊണ്ട് പറഞ്ഞു, പ്രിയേ, ഞാനിവിടെ ആകാശത്തിൽ നിന്നെല്ലാം കാണുകയും കേൾക്കുകയും ചെയ്തു. നിന്റെ പതിഭക്തിയും ചാരിത്രബോധവും അനന്യമാണ്. അതിന് പറഞ്ഞറിയിക്കാൻ എനിക്ക് വാക്കുകളില്ല പ്രിയേ. ഇപ്പോൾ ഞാൻ നിന്നെ മുമ്പത്തേക്കാളേറെ സ്നേഹിക്കുന്നു. അവരിരുവരും ആലിംഗനാമഗ്നരായി. പിന്നെ സുഖമായി ആ വീട്ടിൽ തന്നെ ജീവിക്കുകയും ചെയ്തു. അങ്ങനെ ഇരിക്കെ കലിംഗസേന ഗർഭിണിയായി. സ്വാഭാവികം. അതറിഞ്ഞ മദനവേഗൻ അവളോട് ഇപ്രകാരം പറഞ്ഞു, വിദ്യാധര നിയമം അനുസരിച്ച് മനുഷ്യവർഗത്തിൽ ഞങ്ങൾക്ക് കുട്ടികൾ ഉണ്ടായാൽ അവരെ ഉപേക്ഷിക്കുകയാണ് വേണ്ടത്. പണ്ട് മേനക പുത്രിയായ ശകുന്തളയെ കണ്വാശ്രമത്തിൽ ഉപേക്ഷിച്ചത് അതുകൊണ്ടാണ്. വാസ്തവത്തിൽ നീയും ഒരു ദേവസ്ത്രീയാണ്. എന്തോ തെറ്റ് ചെയ്തതിന് ഇന്ദ്രൻ നിന്നെ മനുഷ്യസ്ത്രീയാക്കിയതാണ്. ഇത്രയുമൊക്കെ സങ്കടങ്ങൾ അനുഭവിക്കേണ്ടി വന്നതും അതുകൊണ്ട് തന്നെ. ഏതായാലും എനിക്ക് നിന്നെ വിട്ടുപോകേണ്ടി വരും. എങ്കിലും നീ സ്മരിക്കുമ്പോൾ ഞാൻ വന്ന് നിന്നെ കണ്ടുകൊള്ളാം. ഇങ്ങനെ പറഞ്ഞിട്ട് മദനവേഗൻ വിദ്യാധര ലോകത്തേക്ക് മടങ്ങി. കലിംഗസേന അതിലൊട്ടും വിഷമിക്കാതെ തന്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനെ കുറിച്ച് ഓർത്ത് പുളകം കൊണ്ട് കഴിഞ്ഞു. വത്സരാജന്റെ അനുഗ്രഹങ്ങൾ തനിക്കുണ്ടാവുമെന്ന് അവൾക്ക് ഉറപ്പുണ്ടായിരുന്നു. അക്കാലത്ത് രതീദേവി തന്റെ ഭർത്താവായ കാമദേവൻ പുനർജനിക്കണം എന്ന് കരുതി പരമശിവനെ തപസ് ചെയ്തു വരികയായിരുന്നു. ഭഗവാൻ പ്രത്യക്ഷനായി രതിയോട് ഇപ്രകാരം പറഞ്ഞു, നിന്റെ ഭർത്താവ് ധിക്കാരം മൂലമാണ് എൻ്റെ നേത്രാഗ്നി ചാമ്പലായി പോയത്. ഇപ്പോൾ അവൻ വത്സരാജന്റെ കൊട്ടാരത്തിൽ നരവാഹന ദത്തൻ എന്ന പേരിൽ ജനിച്ചിട്ടുണ്ട്. നിനക്ക് മനുഷ്യന്മമെടുത്ത് അവനോട് ചേരാൻ ഇടയാകട്ടെ എന്ന് നാം അനുഗ്രഹിക്കുന്നു. തുടർന്ന് ഭഗവാൻ പരമശിവൻ ബ്രഹ്മാവിനോട് ഇപ്രകാരം നിർദ്ദേശിച്ചു. അടുത്ത ദിവസം കലിംഗസേന വിദ്യാധരപുത്രനായ ഒരു കുമാരനെ പ്രസവിക്കും. ആ കുട്ടിയെ വിദ്യാധര ലോകത്തേക്ക് അയച്ചിട്ട് പകരം രതിയെ ദിവ്യരൂപം മായ്ച്ച് മനുഷ്യക്കുട്ടിയായി അവിടെ എത്തിക്കണം. അങ്ങനെ ചെയ്തു കൊള്ളാമെന്ന് സമ്മതിച്ച് ബ്രഹ്മദേവനും മറഞ്ഞു. കണ്ടോ ഇതൊരു സൂത്രം. കലിംഗസേന പ്രസവിച്ച ആൺപ്രജയെ മാറ്റി പകരം രതീദേവിയെ ബ്രഹ്മാവ് എത്തിച്ചു. ഇതൊന്നും അറിയാതെ തനിക്ക് ജനിച്ചത് സുന്ദരിയായ ഈ പെൺകുഞ്ഞാണെന്ന് ധരിച്ച് കലിംഗസേന സന്തോഷാശ്രുക്കൾ പൊഴിച്ചു. ഈ വിവരം അറിഞ്ഞ വത്സരാജൻ തന്റെ മന്ത്രിയോടും റാണിമാരോടുമായി ഇങ്ങനെ കൽപ്പിച്ചു. കലിംഗസേന മനുഷ്യകുലത്തിൽ വന്ന് പിറന്ന ദേവസ്ത്രീയാണെന്ന് കേൾക്കുന്നു. ഇപ്പോഴവൾക്കുണ്ടായ പുത്രിയും ദൈവാംശമുള്ളവളായിരിക്കും. അതുകൊണ്ട് ആ കുഞ്ഞ് വലുതാകുമ്പോൾ നമ്മുടെ പുത്രൻ നരവാഹനദത്തനെ അവൾ വിവാഹം ചെയ്യുന്നത് ഉത്തമമായിരിക്കും. അപ്പോഴേ പറഞ്ഞു, ജനിച്ചു വീണതേയുള്ളൂ കുട്ടി. അത് കേട്ട് വാസവദത്ത പറഞ്ഞു, നമ്മുടെ പുത്രൻ ആ പെൺകുഞ്ഞോ? അങ്ങൊട്ടും ആലോചിക്കാതെ പറയുകയാണോ? കുലവും കുടുംബവും വെടിഞ്ഞുരുമ്പിട്ടിറങ്ങിയ കലിംഗസേനയുടെ പുത്രി എങ്ങനെ ഉത്തമ കന്യകയാകും? അപ്പോൾ മഹാരാജാവ് പറഞ്ഞു, പ്രിയെ, ഇതെന്റെ സ്വന്തം അഭിപ്രായമല്ല. ആരോ ഏതോ ദിവ്യശക്തി എൻ്റെ മനസ്സിൽ പ്രവേശിച്ച് എന്നെ കൊണ്ട് പറയിപ്പിക്കുകയാണ്. ഇത് കേട്ട് മന്ത്രി യൗഗന്ധരായണൻ പറഞ്ഞു, മഹാരാജൻ, ഞാനൊരു കാര്യം അറിഞ്ഞത് വെളിപ്പെടുത്താം. കൈലാസനാഥന്റെ ക്രോധാഗ്നിയിൽ ചാമ്പലായിപ്പോയ കാമദേവന്റെ പ്രിയപത്നി രതീദേവി ഭഗവാനോട് സങ്കടം പറഞ്ഞപ്പോൾ കാമൻ ഉടനെ മനുഷ്യജന്മം കൈക്കൊള്ളുമെന്നും അപ്പോൾ രതീദേവിയും മനുഷ്യജന്മം എടുത്ത് അന്യോന്യം സംഗമിച്ചു കൊള്ളുക എന്നും ശിവപ്പെരുമാള് അനുഗ്രഹിച്ചു. കാമദേവന്റെ മനുഷ്യജന്മമാണ് നമ്മുടെ കുമാരൻ നരവാഹനദത്തൻ എന്ന് കുഞ്ഞിന്റെ ജനന സമയത്ത് തന്നെ നാം അറിഞ്ഞതാണല്ലോ. അപ്പോൾ കലിംഗദത്തയുടെ പെൺകുഞ്ഞ് രതീദേവിയുടെ മനുഷ്യജന്മമാണ്. അവൾ പ്രസവിച്ചത് ഒരാൺകുഞ്ഞിനെ ആയിരുന്നുവെന്നും വിദ്യാധരപുത്രനായതുകൊണ്ട് ആ കുഞ്ഞിനെ മാറ്റിയിട്ട് പകരം ദേവിയെ മനുഷ്യ ശിശുവായി അവിടെ അവതരിപ്പിക്കുകയുമാണ് ഭഗവാൻ പരമേശ്വരന്റെ നിർദ്ദേശപ്രകാരം ബ്രഹ്മാവ് ചെയ്തത്. ഇതെല്ലാം മായാദേവി എനിക്ക് ദർശനം നൽകി അറിയിച്ച കാര്യങ്ങളാണ്. പ്രഭു, ദമ്പതികളെ ഇപ്രകാരം ജന്മാന്തരങ്ങൾ യോജിപ്പിച്ചതിന് ഉദാഹരണമായി ഞാനൊരു കഥ പറയാം. കഥ വീണ്ടും വരുന്നു കേട്ടോ. വിരൂപാക്ഷൻ എന്നാണ്. വൈശ്രവണപുത്രനായ വിരൂപാക്ഷൻ എന്നൊരു യക്ഷനുണ്ടായിരുന്നു. വൈശ്രവണന്റെ ഭൃത്യൻ. അളവറ്റ ധനത്തിന്റെ സൂക്ഷിപ്പുകാരനായിരുന്നു അയാൾ. മധുരാപുരിക്ക് പുറത്തുള്ളൊരു നിധിസ്ഥാനം കാത്തു സൂക്ഷിക്കാൻ മറ്റൊരു യക്ഷനെ വിരൂപാക്ഷൻ നിയോഗിച്ചിരുന്നു. അയാളാകട്ടെ ഒരു കൽപ്രതിമ പോലെ അനങ്ങാതെ നിന്നുകൊണ്ടാണ് നിധി സൂക്ഷിക്കുന്നത്. ഒരിക്കലൊരു കാപാലികനായ ബ്രാഹ്മണൻ നിധി തേടി അവിടെ എത്തി. മനുഷ്യമാംസത്തിൽ നിന്നെടുത്ത കൊഴുപ്പിൽ മുക്കി കത്തിച്ച പന്തവുമായി ഭൂമിക്കടിയിൽ എവിടെയെങ്കിലും രത്നശേഖരമോ നിധിയോ ഉണ്ടെങ്കിൽ കണ്ടെടുക്കുകയാണ് കേട്ടോ അയാളുടെ രീതി, വൃത്തികെട്ട രീതി.
വൈശ്രവണന്റെ നിധി ആ ഭാഗത്തുണ്ടെന്നറിഞ്ഞ അയാൾ അവിടെ പരിശോധിക്കുന്നതിനിടയിൽ കയ്യിലുണ്ടായിരുന്ന പന്തം നിലത്ത് വീണ് കെട്ടുപോയി. നന്നായിപ്പോയി. ഈ സമയം നിധി സൂക്ഷിക്കാൻ ചുമതലപ്പെട്ട യക്ഷൻ വിരൂപാക്ഷനുമായി ബന്ധപ്പെടുകയും വിവരം അറിയിക്കുകയും ചെയ്തു. അവനെ കൊന്നുകളയുക എന്ന നിർദ്ദേശം കിട്ടിയതനുസരിച്ച് യക്ഷൻ ആ ബ്രാഹ്മണനെ കൊന്നു. ഈ വിവരം പറഞ്ഞ വിത്തേശ്വരനെ കുബേരൻ ധർമ്മലംഘനം നടത്തിയ വിരൂപാക്ഷനെ ശപിച്ചു. എന്ത് കാരണത്താലായാലും ബ്രഹ്മഹത്യ നടത്തിയ നീ ഭൂമിയിൽ മനുഷ്യനായി പിറക്കുക. അതിൻ പ്രകാരം വിരൂപാക്ഷൻ ഒരു ബ്രാഹ്മണന്റെ പുത്രനായി ജനിച്ചു. ഇതേ സമയം വിരൂപാക്ഷന്റെ പത്നി കുബേര സവിധത്തിലെത്തി തന്റെ ഭർത്താവ് എവിടെയാണോ അങ്ങോട്ട് തന്നെ കൂടി പറഞ്ഞേക്കണമെന്ന് അപേക്ഷിച്ചു. അത് കേട്ട് കുബേരൻ അവളും ഭൂമിയിൽ മനുഷ്യ സ്ത്രീയായി പിറക്കാൻ അനുഗ്രഹിച്ചു. മനുഷ്യജന്മത്തിൽ അവർ ഒന്നിച്ച് ഭാര്യ ഭർത്താക്കന്മാരെ ജീവിച്ച ശേഷം ശാപകാലം കഴിയുമ്പോൾ തിരികെ വന്ന് തന്നെ സേവിച്ചു കൊള്ളാനും കുബേരൻ അനുവദിച്ചു. ഇളവുണ്ട് എന്തായാലും. അതനുസരിച്ച് വിരൂപാക്ഷൻ ഭൂമിയിൽ ഒരു ബ്രാഹ്മണന്റെ പുത്രനായി ജനിച്ചു. തുടർന്ന് അയാളുടെ ഭാര്യ ഉണ്ടല്ലോ, അവര് അതിലത്തെ ദാസിയുടെ മകളായി ജന്മമെടുത്തു. ബ്രാഹ്മണന്റെ ദാസിയിലെ പുത്രി. ആ കുട്ടികൾ ഇരുവരും ഇല്ലത്തൊന്നിച്ച് കളിച്ചു വളർന്നു. പെൺകുട്ടി അതീവ സുന്ദരിയായതുകൊണ്ട് ബ്രാഹ്മണൻ അവളെ തന്റെ പുത്രവധുവാക്കാൻ ആഗ്രഹിച്ചു. യൗവനം തികഞ്ഞപ്പോൾ അവർ വിവാഹിതരായി. ദാമ്പത്യ ജീവിതം നയിച്ചു. അങ്ങനെ കുറേ കാലം കഴിഞ്ഞപ്പോൾ അവർക്ക് ശാപമോക്ഷം കിട്ടി. ഇരുവരും കുബേര സവിധത്തിലെത്തുകയും ചെയ്തു. ഇങ്ങനെ ദേവകൽപിതമായി പലരും മനുഷ്യകുലത്തിൽ ജനിച്ച് പിന്നീട് പൂർവ്വസ്ഥിതിയിൽ എത്താറുണ്ട് മഹാപ്രഭു. അങ്ങനെ അങ്ങയുടെ മകന്റെ ഭാര്യയാകാൻ വേണ്ടി തന്നെ വന്നു പിറന്നവളാണ് കലിംഗസേനയുടെ പുത്രി. യൗഗന്ധരായണൻ ഇപ്രകാരം പറഞ്ഞപ്പോൾ അത് ശരിയാണെന്ന് വത്സരാജനും രാജ്ഞി വാസവദത്തയും തല കുലുക്കി സമ്മതിച്ചു. കലിംഗസേനയുടെ പുത്രിക്ക് മദന മഞ്ജുക എന്ന് നാമകരണം ചെയ്തു. അവൾ നന്നേ ചെറുപ്പത്തിൽ തന്നെ അതിസുന്ദരിയായിരുന്നു. വളരും തോറും ആ ലാവണ്യം കൂടി അവൾക്കനുസരിച്ച് അതും വളർന്നുകൊണ്ടിരുന്നു ഇവിടെ ലാവണ്യം. ഒരു ദിവസം വാസവദത്ത അവളെ വിളിച്ച് വരുത്തി. ആ സമയം നരവാഹനദത്ത കുമാരനും മദനമഞ്ജുകയും അന്യോന്യം കാണുകയുണ്ടായി. ആദ്യ ദർശനത്തിൽ തന്നെ ആ ഹൃദയങ്ങൾ പരസ്പരം ആകർഷിക്കപ്പെട്ടില്ലേ? ആ കാലത്ത് മഹാരാജാവ് തന്റെ പുത്രന് വേണ്ടി മറ്റൊരു വലിയ കൊട്ടാരം നിർമ്മിച്ചു. പിന്നീട് തന്റെ പുത്രനെ യുവരാജാവായി വാഴിക്കുകയും ചെയ്തു. മന്ത്രിപുത്രന്മാരായിരുന്ന യുവരാജാവിന്റെ ചങ്ങാതിമാര്, മന്ത്രിപുത്രന്മാരാണ് ചങ്ങാതിമാര്, അതങ്ങനെയല്ല ഉണ്ടാവുക. യൗഗന്ധരായന്റെ പുത്രൻ മരുഭൂതി, രുമണ്വാന്റെ പുത്രൻ ഹരിശിഖൻ, വസന്തകപുത്രനായ തപന്തകൻ, ഇത്യുവന്റെ പുത്രനായ ഗോമുഖൻ, ഇവരായിരുന്നു അവർ. ഭാവിയിൽ നരവാഹനദത്തൻ രാജാവാകുമ്പോൾ ഇവർ മന്ത്രിയാകും. സേനാനായകനായും സചിവനായും മറ്റും അവരോധിക്കപ്പെടണമെന്നും രാജാവ് നിശ്ചയിച്ചിരുന്നു. അതങ്ങനെയാണ് സംഭവം.
ഒരു ദിവസം നരവാഹനദത്തനും മന്ത്രികുമാരനും കൂടി നഗരം ചുറ്റാനിറങ്ങിയ കൂട്ടത്തിൽ കലിംഗസേനയുടെ കൊട്ടാരത്തിലും സന്ദർശനം നടത്തി. തന്റെ ഭാവി മരുമകനെ അവർ സ്നേഹാദരപൂർവ്വം സ്വീകരിച്ച് ആർഭാടമായി സൽക്കരിച്ചയച്ചു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം കലിംഗസേന തന്റെ ചങ്ങാതിയായ സോമപ്രഭയെ മനസ്സിൽ ധ്യാനിച്ചു. തന്റെ ഭർത്താവായ നളകൂപരന്റെ അനുജ്ഞയോടെ സോമപ്രഭ ആകാശയാത്ര ചെയ്ത് കലിംഗസേനയുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. അവരിരുവരും അന്യോന്യം ആശ്ലേഷിച്ചു, സന്തോഷം പങ്കിട്ടു. പിന്നീട് സോമപ്രഭ പറഞ്ഞു, സഖി, നീ ഭാഗ്യവതിയാണ് കേട്ടോ. ദേവാംശമുള്ള നീ മനുഷ്യകുലത്തിൽ വന്ന് പിറന്നുമെങ്കിലും നിന്റെ ഭർത്താവ് യോഗ്യനായ ഒരു വിദ്യാധരനാണല്ലോ. നിന്റെ പുത്രിയോ സാക്ഷാൽ രതീദേവിയുടെ മനുഷ്യാവതാരവും. കാമദേവനോളെ വരിക്കുവാനായി നേരത്തെ തന്നെ വത്സരാജന്റെ പുത്രനായി പിറവിയെടുത്തിട്ടുമുണ്ട്. യഥാകാലം അവർ വിവാഹിതരാകും. പിന്നെ നരവാഹനദത്തൻ വിദ്യാധര ചക്രവർത്തിയാകും. അദ്ദേഹം അനേകം സുന്ദരീരത്നങ്ങളെ വേറെയും വേൾക്കുമെങ്കിലും പട്ടമഹിഷി സഖിയുടെ മകൾ തന്നെയായിരിക്കും. അതൊക്കെ കണ്ട് നിർവൃതി അടഞ്ഞ് നിനക്ക് സ്വർഗത്തിലേക്ക് മടങ്ങാട്ടോ. ഞാനിപ്പോൾ നിന്റെ മകൾക്ക് സമ്മാനമായി ഒരു അത്ഭുതോദ്യാനം സൃഷ്ടിച്ചു നൽകാം, മകൾക്ക് കളിക്കാൻ. അടുത്ത നിമിഷം സോമപ്രഭയുടെ മായാൽ അവിടെ ഒരു ഭംഗിയേറിയ ഉദ്യാനം രൂപം കൊണ്ടു. ഭൂമിയിലും സ്വർഗത്തിലും പാതാളത്തിലും അതിന് സദൃശമായ ഒരു ഉപവനം ഉണ്ടാകില്ല. സ്വർഗത്തിൽ നിന്ന് താഴേക്ക് വീണതുപോലെ ഒരു രാത്രി പുലരുമ്പോഴേക്ക് ഇത്ര അത്ഭുതകരമായ ഉദ്യാനമുണ്ടായ വാർത്തയറിഞ്ഞ് വത്സരാജാവും ഭാര്യയോടും മന്ത്രിമാരോടും ഒപ്പം അത് കാണാനെത്തി. നവരത്നങ്ങൾ പതിച്ച ഇരിപ്പിടങ്ങളും പൊയ്കകളും സുഗന്ധവാഹികളായ വിവിധതരം പുഷ്പജാലങ്ങളും സ്വർണവർണം കൊണ്ട അരയന്നങ്ങളും ഒക്കെ നിറഞ്ഞ ആ ദേവലോകതുല്യമായ ഉപവനം ദർശിച്ച് സന്തോഷചിത്തനായ രാജാവ് ഇത്ര പെട്ടെന്ന് ഇതെങ്ങനെ ആര് നിർമ്മിച്ചു എന്ന് കലിംഗസേനയോട് ചോദിച്ചു. കലിംഗസേന മറുപടി നൽകി. പണ്ട് പാണ്ഡവർക്ക് ഇന്ദ്രപ്രസ്ഥം എന്ന അത്ഭുത നഗരം സൃഷ്ടിച്ചു കൊടുത്ത മയൻ എന്ന അസുരനില്ലേ, അദ്ദേഹത്തിനെ കുറിച്ച് അങ്ങ് കേട്ടിട്ടുണ്ടാവുമല്ലോ. അദ്ദേഹത്തിന്റെ പുത്രി സോമപ്രഭ എൻ്റെ ചിരകാല സുഹൃത്താണ്. ഇന്നലെ അവൾ എന്നെ കാണാൻ വരുന്നു. എൻ്റെ മകൾക്കൊരു സമ്മാനം ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് അത്ഭുത ശക്തിയാൽ ഞൊടിയിടക്കുള്ളിൽ നിർമ്മിച്ചതാണ് ഈ ഉദ്യാനം. സത്യം തന്നെ പറഞ്ഞു. ഇത് കേട്ട് സന്തുഷ്ടനായ രാജാവും പരിവാരങ്ങളും അന്ന് അവിടെ ചെലവഴിച്ചു. പിറ്റേന്ന് കൊട്ടാരത്തിലേക്ക് മടങ്ങുകയും ചെയ്തു. അടുത്ത ദിവസം ദേവി ദർശനത്തിയ രാജാവിനൊരു മായാദർശനം സാധ്യമായി. അപ്സരസ്സുകളെ വെല്ലുന്ന ഒരു പറ്റം കന്യകമാർ ദേവീ സന്നിധിയിൽ നിൽക്കുന്നത് കൊണ്ട് നിങ്ങൾ ആരാണ് എന്ന് രാജാവ് ചോദിച്ചു. അവർ പറഞ്ഞു, ഞങ്ങൾ 18 വിദ്യകളും 64 കലകളുമാണ്. അങ്ങയുടെ പുത്രനായ നരവാഹനദത്തനിൽ സന്നിവേശിച്ച ആ കുമാരനെ സർവോത്തമനാക്കാൻ വന്നതാണ് ഞങ്ങൾ. ഓ ഉത്തമന്മാരിൽ ഉത്തമൻ, ഞങ്ങളുടെ എല്ലാ കഴിവും അദ്ദേഹത്തിന് കൊടുക്കാനാ വന്നിനെന്ന് പറഞ്ഞു. രാജാവിന് ആഹ്ലാദവും അഭിമാനവും മനസ്സിൽ തിരയടിച്ചുയർന്നു. ഒരു ദിവസം വാസവദത്തയോട് മകനെ വീണ വായിച്ച് കേൾപ്പിക്കാൻ രാജാവ് ആവശ്യപ്പെട്ടു. അപ്രകാരം അമ്മ വീണ വായിക്കുന്നത് കേട്ട് മകൻ പറഞ്ഞു, അമ്മേ, സ്വരസ്ഥാനം തെറ്റിപ്പോയല്ലോ.
അത് കേട്ട് രാജാവ് മകനോട് വീണ വായിക്കാൻ ആവശ്യപ്പെട്ടു. കുമാരൻ വീണ മീട്ടുന്നത് കേട്ട് അവർ മാത്രമല്ല ദേവന്മാർ പോലും അത്ഭുതപ്പെട്ടു. തുടർന്ന് 64 കലകളിലും തന്റെ മകനുള്ള പ്രാവീണ്യം രാജാവ് പരീക്ഷിച്ച് ബോധ്യപ്പെടുകയും ചെയ്തു. കലിംഗസേനയുടെ പുത്രിയായ മദനമഞ്ജുകയെയും നൃത്ത സംഗീതാദി കലകളിൽ നിപുണയാക്കാൻ രാജാവ് ശ്രദ്ധിച്ചിരുന്നു. ക്രമേണ കൗമാരം വിട്ട് യൗവനത്തിലെത്തിയ നരവാഹനദത്തൻ ഗോമുഖൻ എന്ന തന്റെ അംഗരക്ഷകനായ മന്ത്രിപുത്രൻ വഴി മദനമഞ്ജുകയെ തന്റെ പ്രണയവികാരങ്ങൾ അറിയിച്ചു കൊണ്ടിരുന്നു. ഒരു ദിവസം ഗോമുഖനോടൊപ്പം രാജകുമാരൻ നാഗവനം ദർശിക്കുവാൻ പുറപ്പെട്ടു. അവിടെ വെച്ച് സുന്ദരിയായ ഒരു സ്ത്രീ കുമാരനോട് കാമാഭ്യർത്ഥന നടത്തി. പക്ഷേ കുമാരൻ അത് നിഷേധിച്ചു. അതിൽ ക്രുദ്ധയായ അവൾ രാജകുമാരനെ കൊല്ലുവാൻ വേണ്ടി പാനീയത്തിൽ വിഷം ചേർത്ത് വച്ചിട്ട് സൽക്കാരത്തിന് ക്ഷണിച്ചു. പക്ഷേ ആ ദുഷ്ടയുടെ ദുഷ്ടലാക്ക് അവളുടെ പരിചാരിക മുഖേന ഗോമുഖൻ അറിഞ്ഞു. ഗോമുഖൻ നരവാഹനദത്തനെ ആ ചതിയിൽ നിന്ന് രക്ഷപ്പെടുത്തിയ ശേഷം ദുർവൃത്തകളായ സ്ത്രീകളുടെ ദുഷ്ടപ്രവൃത്തികൾക്ക് ഉദാഹരണമായി ഇപ്രകാരം ഒരു കഥ പറയാൻ ആരംഭിച്ചു. വീണ്ടും വരുന്ന കഥ. ആ കഥ നമുക്ക് നാളെ പറയാം, ഭഗവാന്റെ അനുവാദത്തോടു കൂടി. ഇത്തരം കഥകൾ കേൾക്കാൻ എല്ലാവർക്കും ഇഷ്ടമുണ്ടെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ട് ആ കഥ നമുക്ക് നാളെ പറയാം. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതി സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി.